അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ ഉദാഹരണം, റസൂലുള്ളാഹിൽ ഫനായ ഒരാളാണ്. അതേസമയത്ത് ആ മനുഷ്യൻ ദാടിയില്ലല്ലോ, ദാടിയില്ല, കൊമ്പം മീശുണ്ട്. ഇഖ്ബാലിന് കൊമ്പം മീശുണ്ട്, ദാടിയില്ല. റസൂലുള്ളാഹിൽ ഫന മുഹമ്മദ് എന്ന് കേട്ടാ കഴിഞ്ഞു, ദാടിയില്ല, കൊമ്പം മീശ. കേംബ്രിഡ്ജിലെ പഠിച്ച്, കേംബ്രിഡ്ജിലെ പഠിച്ച് ദുനിയാവിലെ ഏറ്റവും വലിയ നിരീശ്വരവാദികൾ പഠിക്കുന്ന സ്ഥാപനം കേംബ്രിഡ്ജ്, അവിടെ പഠിച്ച്. ദഖൽതു ഫീ ബുതൂനിൽ ഗുർബി വഖറജ്തു മിൻഹാ കമാ അഖ്റജ ഇബ്രാഹീമു മിൻ നാരി നംറൂദ് എന്നൊരു വാക്കുണ്ട് ഇഖ്ബാൽ. ഞാൻ പാശ്ചാത്യ നാടുകളിലൊക്കെ പഠിക്കാൻ പോയി, അവിടെയൊക്കെ സഞ്ചരിച്ചു. ബാബ വലിയ മലയാളിയാണ്. ദഖൽതു ഫീ ബുതൂനിൽ ഗുർബ് ഫഖറജ്തു മിൻഹാ, എന്നിട്ട് അവിടെ നിന്ന് ഞാൻ പുറത്തു വന്നു. ഞാൻ യൂറോപ്പിൽ പഠിക്കാൻ പോയി പോയി യൂറോപ്യൻ സംസ്കാരമുള്ള സർവകലാശാലകളിൽ കൂട്ടുബന്ധങ്ങളിലൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഫഖറജ്തു മിൻഹാ, എന്നിട്ട് അവിടെ ഞാൻ നിന്ന് ഞാൻ പുറത്തു വന്നത് കമാ അഖ്റജ ഇബ്രാഹീമു മിൻ നാരി നംറൂദ്, നംറൂദിൻ്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം എങ്ങനെയാണോ പുറത്തു വന്നത് അങ്ങനെ ഞാൻ പുറത്തു വന്നത്.